അച്ചുവിന്റെ വീട്ടിലെ ഹാളിലിരിക്കുന്ന ദീപക് തന്നെ കണ്ട് എഴുന്നേറ്റ് നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ പാറു, സുഖമല്ലേ? സുഖമെന്ന് ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞുകൊണ്ട് അച്ചുവിനോടായി ചോദിച്ചു. പറയടി, എന്താ സംസാരിക്കേണ്ടത് പറഞ്ഞത്? പെട്ടെന്ന് പറയണം, എനിക്ക് കോളേജിൽ പോവണം, ഇത്തിരി തിരക്കുണ്ട്. ഇന്നലെ ലീവ് എടുത്തത് കാരണം കുറച്ച് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നീയൊന്ന് ക്ഷമിക്കണ്ട കൊച്ചേ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? അച്ചുവിന്റെ അമ്മ പറയവേ താൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഇല്ലമ്മേ, ഇത്ര തിരക്കുണ്ട്, അതാണ്. അച്ചു വിളിച്ചു, ഞാൻ വന്നു. ഇതായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. ദീപക് പതിഞ്ഞ സ്വരത്തിൽ തന്നെ പറഞ്ഞു തുടങ്ങി. പാറു, സോറി തന്നെ ബുദ്ധിമുട്ടിച്ചതില്. എനിക്കറിയാം തനിക്കെന്നോട് പിണക്കവും വെറുപ്പുമാണെന്ന്. പക്ഷേ എനിക്കതാവില്ലല്ലോ. എനിക്ക് ചെറിയൊരു തെറ്റുപറ്റിപ്പോയി, അങ്ങനെ സംഭവിച്ചതാ ഇതൊക്കെ. അതിന് മാപ്പ് പറയാനാ ഞാൻ തന്നെ കാണണമെന്ന് പറഞ്ഞത്. അച്ചു പറഞ്ഞറിഞ്ഞു തന്റെ കാര്യങ്ങളൊക്കെ. എപ്പോഴും താൻ ആ പഴയ പാറു തന്നെയാന്ന്. ഞാനും ആ പഴയ ദീപു തന്നെയാണ്. എനിക്കും തന്നെപ്പോലെ. എന്ത്? എന്നിട്ട്? ഞാൻ അവനോട് ദേഷ്യത്തോടെ സ്വരമുയർത്തി ചോദിക്കവേ അവനൊന്ന് പതറി നേരം അച്ചു എന്നോട് സ്വരമുയർത്തി. എന്താടി പാറു ഇത്? അവനൊന്ന് പറയട്ടെ. അവനെന്താ പറയാനുള്ളതെന്ന് നീ ഒന്ന് കേക്ക്. നീ കളിക്കല്ലേ, സംസാരിക്കാനുള്ള അവസരം കൊടുക്ക്. നിന്നെപ്പോലെ തന്നെ അവനെ എനിക്കറിയാലോ, അവന്റെ ഭാഗം കൂടെ ഒന്ന് കേൾക്കണമല്ലോ. നീ ഒന്ന് പോയിടി അച്ചു, നീ വേണേ കേട്ടോ അവന് പറയാനുള്ള കഥന കഥ. ഇവൻ വേദനിപ്പിച്ചതേ നിന്നെയല്ല, ദേ ഈ എന്നെയാ. നെഞ്ചു പൊട്ടി കരഞ്ഞവളാ ഞാൻ. ഒന്ന് രണ്ട് ദിവസമല്ല, മാസങ്ങളോളം. നാല് ദിവസമായിട്ടേ ഉള്ളൂ ഞാൻ കണ്ണീർ തുടച്ച് മാറ്റിയിട്ട് ചിരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഞാൻ കരയില്ല, ഒരിക്കലും തളരില്ല. എനിക്കും ജീവിക്കണം, എന്നെ വേദനിപ്പിച്ചവരുടെ മുൻപേ. So good bye Deepak. നിന്റെ മാപ്പപേക്ഷ ഞാൻ സ്വീകരിക്കുന്നു. എനിക്ക് തന്നോട് പിണക്കൊന്നുമില്ല, വെറുപ്പുമില്ല. പക്ഷേ ഒരുപാട് നന്ദിയുണ്ട് നിന്റെ ഈ നാറിയ ജീവിതത്തിലേക്ക് എന്നെ കൈപ്പിടിച്ച് കയറ്റാത്തതിന്. പക്ഷേ ഇനി നമ്മൾ തമ്മിൽ കാണാനിടയാവരുത്. അത് നല്ലതിനായാലും ചീത്തതിനായാലും. എനിക്ക് താല്പര്യമില്ല ഇനി നീയായിട്ടൊരു ബന്ധത്തിനും, അത് സൗഹൃദത്തിനായാലും പോലും.
ഇന്ന് എനിക്കൊരു ഫാമിലി ഉണ്ട്. എനിക്കും എന്നെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന, ചേർത്ത് പിടിക്കുന്ന നല്ലൊരു ഭർത്താവും കുടുംബവും. അത് മറന്ന് ഇനി ഞാൻ ഒന്നും ചെയ്യില്ല. നിനക്ക് സ്വന്തമായവളെ സ്നേഹിച്ച് നീയും ജീവിക്കാൻ നോക്ക്. എന്റെ കാര്യം നോക്കാതെ എന്റെ ജീവിതം അതെന്തു വേണമെന്ന് എനിക്ക് നന്നായി അറിയാം. അച്ചുവിനോടും നിങ്ങളോട് എല്ലാവരോടും കൂടിയാ ഈ മുന്നറിയിപ്പ്. അന്തം വിട്ടു നിന്ന അച്ചുവിനോടും വീട്ടുകാരോടും യാത്ര പറഞ്ഞിറങ്ങവേ മുറ്റത്ത് കണ്ണേട്ട കാറിന്റെ ശബ്ദം കേട്ടു. മുറ്റത്തേക്ക് ഇറങ്ങവേ കണ്ണേട്ടൻ ടെൻഷനോടെ ഓടി അടുത്തെത്തി. എന്താടി കുഞ്ഞാ, എന്താ പ്രോബ്ലം? അവനെന്തെങ്കിലും? ഒന്നുമില്ല കണ്ണേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ അവനെ കെട്ടിപ്പിടിച്ചു. പിന്നെ അവന്റെ കൈ കോർത്ത് പിടിച്ച് അവർക്കരികിലെത്തിക്കൊണ്ട് പറഞ്ഞു ഞാൻ, ഇതാ ഇതാണ് എന്റെ കണ്ണേട്ടൻ. ഇന്ന് എന്റെ പ്രാണൻ. ഞാൻ അറിയാതെ ആഗ്രഹിക്കാതെ കിട്ടിയ നിധിയാണ്. ഇനി ഇത് നഷ്ടമാക്കാൻ ഈ ജന്മെനിക്ക് കഴിയില്ല. അത് ആർക്കു വേണ്ടിയായാലും എന്തിനു വേണ്ടിയായാലും. എനിക്ക് അത്രയും ഇഷ്ടമാ ഈ ചെക്കനെ. അവനെ എനിക്ക് എങ്ങാനും നഷ്ടമായ ആ നിമിഷം ഞാനും അവസാനിപ്പിക്കും എന്റെ ജീവിതം. അതിനി ആര് തടസ്സം നിന്നാലും. പിന്നെ പ്രിയ കൂട്ടുകാരി അച്ചുവിനോടും ഒരു ഗുഡ് ബൈ പറയാൻ ഞാൻ ഈ അവസരം തിരഞ്ഞെടുക്കുകയാ. ഇന്നലെ മുതൽ ഈ ആർദ്ര പഴയ ആർദ്രയിൽ നിന്നും ഒരുപാട് മാറി. മാറിയ നിമിഷമെടുത്ത തീരുമാനമാ ഇനി പഴയ എല്ലാ ഓർമ്മകളും സൗഹൃദങ്ങളും ഹൃദയത്തിൽ നിന്നും മായ്ച്ചു കളയുന്ന്. പാറു എന്ന അച്ചുവിന്റെ ഇടറിയ ശബ്ദം തടഞ്ഞ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഇനി എന്റെ ലൈഫിൽ അച്ചുവില്ല. ഒരുപാട് ഇഷ്ടമായിരുന്നു നിന്റെ ഈ സൗഹൃദത്തെ. ആരോടും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിന്നോട് പങ്കുവച്ചിട്ടുണ്ട്. നീ ആരോടും പറയില്ല എന്ന വിശ്വാസത്തില് ഒരു പരിധിവരെ നീ ആ വിശ്വാസം കാത്തിട്ടുമുണ്ട്. ഒരു പരിധിവരെ നിന്നോടുള്ള ആ അടുപ്പമാ ഇവനിലേക്ക് എന്നെ അടുപ്പിച്ചതും. അതുകൊണ്ട് തന്നെയാ ഈ സൗഹൃദം ഇനി എനിക്ക് വേണ്ട. മറക്കാൻ ആഗ്രഹിക്കുന്ന ഓർമ്മകളെ കുഴി തോണ്ടി വീണ്ടും പുറത്തെടുക്കാൻ എനിക്ക് എന്തോ. അതുകൊണ്ട് ഇനി നമ്മൾ കാണില്ല, കോളേജിലായാലും പുറത്തു വെച്ചായാലും. അല്ല, കാണരുത്. എനിക്കതിന് താല്പര്യമില്ല. ഇതൊരു നിമിഷം കൊണ്ട് ഞാനെടുത്ത തീരുമാനമല്ല. നന്നായിട്ട് ആലോചിച്ച് തന്നെയാ ഈ തീരുമാനം. പക്ഷേ ആ തീരുമാനം ഉറപ്പാക്കിയത് ഈ നിമിഷമാണ്. കണ്ണേട്ടാ, നമുക്ക് പോവാം. അതുവരെ പിടിച്ചു നിർത്തിയ കണ്ണുനീര് ഒരു പൊട്ടിക്കരച്ചിലായി പുറത്തേക്കൊഴുകവേ കണ്ണേട്ടൻ തന്നെ ചേർത്ത് പിടിച്ചു. പതിയെ തലോടി ആശ്വസിപ്പിച്ചു. താന്ന് നോർമലായി എന്നറിഞ്ഞപ്പോ അവൻ തന്നെ അടർത്തി മാറ്റി. പതിയെ ദീപകിനരികിലെത്തി. പുഞ്ചിരിയോടെ കൈനീട്ടി ഷെയ്ക്കാൻ നൽകി. പിന്നെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, അവളെ നഷ്ടമാക്കിയതിന് നന്ദി. തന്നെ അവന് ലഭിക്കാൻ ആ തീരുമാനം സഹായമായതിന് ഒരുപാട് നന്ദിയെന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. ഒന്നാലോചന ഭാവത്തിൽ കവിളിൽ ചൊറിഞ്ഞു. ഒരു കാര്യം കൂടി ബാക്കിയുണ്ടല്ലോ എന്നും പറഞ്ഞ് ഇത് എന്റെ ഭാര്യയ്ക്കു വേണ്ടി അവളുടെ ഭർത്താവിന്റെ വക എന്ന ഒറ്റ ഡയലോഗോടെ ഇനി ഒരാളോടും ഇങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞ് തീർത്തും അവന്റെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തു.
ഞങ്ങളെല്ലാവരും ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അവൻ മരവിച്ചു പോയ കവളും പിടിച്ച് ദേഷ്യത്തോടെ കണ്ണേട്ടൻ നോക്കവേ കണ്ണേട്ടൻ തുടർന്നു പറഞ്ഞു, പൊന്നു സഹോദര, കെട്ടിയ പെണ്ണെ പൊന്നു പോലെ നോക്കി ഇനിയെങ്കിലും സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്. വെറുതെ ഇനി ആതിരയുടെ ജീവിതത്തിലേക്ക് ആവശ്യമില്ലാതെ കടന്നു വരരുത്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കരുത്. എന്നോട് ഒരു ശല്യത്തിനും വരരുത്. അതൊന്ന് ഓർമ്മപ്പെടുത്താനായിട്ടാ. നിനക്കെന്തെങ്കിലും തന്നില്ലെങ്കിൽ എന്റെ പെണ്ണ് തോന്നില്ലേ കെട്ടിയ പുരുഷൻ ആണല്ലാന്ന്. അതുകൊണ്ടാണ് നട്ടിലുള്ള ഒരാണിനെ ഞാൻ താൻ കെട്ടിയെന്ന് എന്റെ കുഞ്ഞ് ആശ്വസിക്കാനായിട്ട് ഇതിരിക്കട്ടെ. പിന്നെ ഞാൻ വലിയ ആക്ഷൻ കിങ്ങൊന്നുമല്ല. നീ എനിക്കിട്ടൊന്ന് തന്നാ അത് താങ്ങാനുള്ള ആരോഗ്യം തന്നെ എനിക്കുള്ളൂ. അതുകൊണ്ട് ഇനി തിരിച്ചു തല്ലാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിലാവാം. ഞാൻ തിരിച്ചടിക്കില്ല എന്ന ധാരണ വേണ്ട. എന്റെ പെണ്ണിന് വേണ്ടിയാകുമ്പോ എനിക്ക് അതൊരു വിഷയമേ അല്ല. കൊന്നുകളയും എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എനിക്ക് അവളുടെ ഒപ്പം ജീവിക്കണം, രണ്ടിലൊരാള് മരിക്കും വരെ. അപ്പോ ഓക്കെ ഫ്രണ്ട്സ്, അച്ചു, അച്ചുവിൻ്റെ പേരൻസ് വീണ്ടും നിങ്ങളൊക്കെ കണ്ടുമുട്ടാൻ ഇടം വരാതിരിക്കട്ടെ. പാറു പറഞ്ഞത് കേട്ടല്ലോ അച്ചു. ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല ഈ തീരുമാനം. അത് അവളുടെ മാത്രമാ. അവളുടെ ലൈഫിൽ ഞാൻ അവൾക്ക് സകല സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. സ്വന്തമായിട്ട് ഒരു തീരുമാനമെടുക്കാൻ അവൾക്ക് കഴിയും, കഴിയണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാനും ആഗ്രഹിക്കാതെ കിട്ടിയതാ ഈ പെണ്ണിനെ. പക്ഷെ ഇനി ഈ ജന്മം അവളെ മനസ്സോടെ വേണ്ടെന്ന് വെക്കാൻ എനിക്കാവില്ല. അവളില്ലെങ്കിൽ ഞാനില്ല. എൻ്റെ ശ്വാസമാണ് അവള്. ഞങ്ങൾക്ക് ജീവിക്കണം ഒരുപാട് വർഷം ഇണങ്ങിയും പിണങ്ങിയും. അപ്പോ എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറയുന്നു. കുഞ്ഞാ, എന്നാ നമുക്കങ്ങോട്ട് തെറിക്കല്ലയോ? കണ്ണേട്ടൻ തന്നെ ചേർത്ത് പിടിച്ച് പറവേ താൻ നിറഞ്ഞ മനസ്സോടെ ചിരിച്ച് തലയാട്ടി. വൈകിട്ട് അഞ്ചു മണിയോടെയാ ഞങ്ങൾ പാലക്കാടെത്തിയത്. കോയമ്പത്തൂർ റൂട്ടിലേക്ക് തിരിഞ്ഞ് ഏട്ടൻ കാറ് ഒരു ഹോട്ടലിന്റെ മുറ്റത്ത് കയറ്റി നിർത്തി. തന്നോട് ഇറങ്ങാൻ ആംഗ്യം കാണിച്ചു. ഡോറ് തുറന്നതും സെക്യൂരിറ്റി ഓടി വന്ന് കണ്ണേട്ടൻ നോക്കി വിളിച്ചു. അഖിൽ സാറേ, എന്തേ ഈ വഴി? കുറെ ആയല്ലോ കണ്ടിട്ട്. ഇത് ഇതാണോ സാറിന്റെ മാഡം? പിന്നെ തന്നെ നോക്കി പുഞ്ചിരിയോടെ കൈകൾ കൂപ്പവേ ഏട്ടൻ ചിരിയോടെ അയാളോട് പറഞ്ഞു, മതിയുടെ പൊട്ട അവളെ കളിയാക്കിയത്. കുഞ്ഞുസേ, ഡാ, ഇതെന്റെ പഴയകാല സൗഹൃദ കൂട്ടായ്മയിലൊരു അംഗമാ. പേര് കിരൺ. നമ്മുടെ മാതാജിയുടെ നാട്ടുകാരനായിരുന്നു. അമ്മ വീട്ടിലെ വെക്കേഷനിൽ അവിടെ എൻ്റെ എല്ലാ തല്ലുകൊള്ളിത്തരത്തിനും കൂട്ടിവനായിരുന്നു. ആള് ഡിഗ്രിക്ക് ശേഷം പട്ടാളത്തിലായിരുന്നു. ചെന്ന് കയറി രണ്ടു വർഷം കഴിഞ്ഞതും ബോർഡറിൽ ചെറിയൊരു ബോംബ് ബ്ലാസ്റ്റ്. രണ്ടുപേരിൽ പോയി. പിന്നെ അല്ലറ ചില്ലറ പരുക്കുകളും. അങ്ങനെ ആള് സ്വയം ജോലിയിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച് നാട്ടിലെത്തി. ഇവിടെ അങ്ങ് കൂടി. പിന്നെ ഒന്നുകൂടി വിശദമാക്കിയ എൻ്റെ ജീവിതത്തിലെ ആദ്യ പ്രണയിനി ഇന്ന് ഇവന്റെ ഭാര്യ ദേവിക.
എന്താണ് പ്രണയം, എന്താണ് സൗഹൃദം എന്നൊരു തിരിച്ചറിവില്ലാത്ത പ്രായത്തിലെ ഓരോരോ തമാശ. ഏട്ടനെ കൗതുകത്തോടെയും അതിലേറെ കുറുമ്പോടെയും നോക്കവേ കിരൺ ചേട്ടൻ പറഞ്ഞു, പെങ്ങള് പേടിക്കണ്ട, ഇവൻ അങ്ങോട്ടല്ല, അവക്ക് ഇവനോടായിരുന്നു പ്രണയം തോന്നിയത്. ഞങ്ങളുടെ ചെക്കനെ അന്നേ പുലിയാ, ആരവനെ പ്രണയിക്കാൻ കൊതിക്കാത്തത്? ഒടുവില് അതെന്റെ വിധി. അവളിത് കേക്കണ്ട. കണ്ണേട്ടൻ ചിരിയോട് പറയവേ കിരണേട്ടൻ അത് ശരിവെച്ച് ഒന്ന് ചിരിച്ചു. പിന്നെ പറഞ്ഞു, എന്തായാലും നീ ആഗ്രഹിച്ചതുപോലെ ഒരു സുന്ദരി കുട്ടിയെ തന്നെ ഭാര്യയെ കിട്ടിയല്ലോ. അല്ല, എങ്ങോട്ടാ യാത്ര? കോയമ്പത്തൂരെന്ന് കണ്ണേട്ടൻ ചിരിയോടെ പറഞ്ഞ് എന്നെ ഒന്ന് നോക്കി. പോവാമെന്ന് അനുവാദം ചോദിച്ച് കിരണേട്ടനോട് തിരിച്ചു പോകുമ്പോൾ വിളിക്കാമെന്നും ഇപ്പിച്ചിരി ബിസിയാണ്, നിന്റെ ഡ്യൂട്ടി നടക്കട്ടെ എന്നും പറഞ്ഞ് തന്റെ കയ്യിൽ പിടിച്ച് ഹോട്ടലിലേക്ക് നടന്നു. ആദ്യം തന്നെ റെസ്റ്റ് റൂമിനകത്തേക്ക് കയറി നാലുപാടൊന്ന് നോക്കിയിട്ട് തന്നോട് ധൈര്യപൂർവ്വം ഫ്രഷ് ആയിട്ട് വരാൻ ആംഗ്യം കാട്ടി പുറത്തേക്കിറങ്ങി. തനിക്ക് ചിരി വന്നു പോയി അവന്റെ ആ പെരുമാറ്റത്തിലും കെയറിങ്ങിലും. നല്ല കടുപ്പത്തിലുള്ള ചായയും മസാല ദോശയും ആസ്വദിച്ച് കഴിക്കുന്നതിനിടയ്ക്ക് കൊച്ചു കൊച്ചു കുസൃതികളുമായി കണ്ണേട്ടൻ താനുമായിട്ട് ഒരുപാടടുത്തു. ഒടുവിൽ കിരണേട്ടനോട് ദേവു ചേച്ചിയോട് തങ്ങളുടെ അന്വേഷണം പറയണമെന്ന ആവശ്യം അറിയിച്ച് യാത്ര പറഞ്ഞു. കോയമ്പത്തൂരിലേക്ക് കാർ നീങ്ങവേ തങ്ങൾക്കിടയിലെ മഞ്ഞുമല ഏറെക്കുറെ അലിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞതും കണ്ണേട്ടൻ ഗൗരവത്തോടെ തന്നെ നോക്കി. കുഞ്ഞുസേ, നിനക്ക് ഡ്രൈവിംഗ് അറിയോ? ഇല്ലെന്ന തന്റെ മറുപടിയിൽ ആളൊന്ന് ചുണ്ടു കൂപ്പിച്ച് തലയാട്ടി. പിന്നെ പറഞ്ഞു, കുഞ്ഞാ, എനിക്ക് ചെറിയൊരു ബാക്ക് പെയിൻ. ഇന്ന് ഒരുപാട് ഡ്രൈവ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് റെസ്റ്റ് എടുത്ത് പോവേണ്ടി വരും. ഒരു വലിയ സ്പീഡിലൊന്നും ഡ്രൈവിംഗ് ശരിയാവില്ല. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തുടർച്ചയായ യാത്രയുണ്ട് നമ്മൾ പോകുന്നിടത്തേക്ക്. റെസ്റ്റ് എടുത്ത് പോകുമ്പോൾ നമ്മൾ പിന്നെയും വൈകും. രാത്രി പത്ത് പതിനൊന്ന് മണിയാവും അവിടെ എത്താൻ. തനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എന്തിന്? താൻ സംശയത്തോടെ ചോദിച്ചു. കണ്ണേട്ടനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, രാത്രിയിൽ നേരത്തെ ഉറങ്ങുന്ന, കുളിക്കുന്ന, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്ന തനിക്ക് സമയം തെറ്റിയാ? അതുമാത്രമല്ല, എനിക്കിപ്പോ ഒരു യാത്ര, അതും ഈ രാത്രി യാത്ര. തനിക്ക് ചെറിയ ദേഷ്യം വന്നുപോയി ആ ചോദ്യങ്ങളില്. പതിയെ അവനെ നോവിക്കാതെ അവന്റെ കവിള് കടിച്ചോണ്ട് പറഞ്ഞു, ഇവിടെ തെമ്മാടി കെട്ടിയോനെ, താൻ കുറെ നേരായി എന്നെ. ഞാൻ കണ്ണേട്ടനൊപ്പം എവിടെ ആയാലും ഒത്തിരി ഒത്തിരി ഹാപ്പിയെന്ന് പറഞ്ഞില്ലേ? പിന്നെ വേറെ ആരുടെ ഒപ്പം അല്ലല്ലോ, എന്റെ കെട്ടിയോന്റെ കൂടെയല്ലേ ഞാൻ രാത്രി യാത്ര ചെയ്യുന്നേ. പിന്നെ ഉറക്കം, എനിക്കിനി ഉറങ്ങിയില്ലേലും കുഴപ്പമില്ല. പിന്നുള്ളത് വിശപ്പ്, അതൊക്കെ മാറി ഇപ്പൊ വയറ് മാത്രമല്ല മനസ്സ് നിറഞ്ഞായിരിക്കുന്നേ. പിന്നെ കുളിക്കുന്ന കാര്യം അതിന് നാളെ ആയാലും മതി. പഴയ പോലെ ഒന്നും അല്ലല്ലോ ഇപ്പൊ കാര്യങ്ങള്. കണ്ണേട്ടനുമായിട്ടുള്ള ഇടപെടലുകളും സംസാരം കുറയ്ക്കാനാ അന്ന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ എന്റെ ചക്കര വണ്ടി വിട്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.